അടിയൊഴുക്കുകൾക്കും അട്ടിമറികൾക്കും പേരുകേട്ട മണ്ഡലമാണ് കൊല്ലം. കേരള രാഷ്ട്രീയത്തിലെ പ്രബലന്മാരായ N Sreekandan Nair, M A Baby, S Krishnakumar, Shibu Baby John അടക്കമുള്ളവർ കൊല്ലത്തെ അപ്രതീക്ഷിത അടിയൊഴുക്കുകളുടെ ഇരകളാണ്. അജയരെന്നു പേരുകേട്ട പല നേതാക്കളും കൊല്ലത്തെ അടിയൊഴുക്കിൽ കടപുഴകി വീണിട്ടുമുണ്ട്. പരാജയമുറപ്പിച്ച പലരും അട്ടിമറി ജയം നേടിയിട്ടുമുണ്ട്. കൊല്ലത്ത് ന്യൂനപക്ഷ മറിമായം നടക്കുമോ? ഈഴവ വോട്ട് എവിടെ വീഴും? താരങ്ങളെ തുറുപ്പുചീട്ടാക്കിയാൽ വോട്ടാകുമോ? നമുക്ക് പരിശോധിക്കാം. സിറ്റിംഗ് എം പി കൂടിയായ യു ഡി എഫ് സ്ഥാനാർത്ഥി N K Premachandran, നടനും കൊല്ലം എം എൽ എയുമായ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം mukesh, അഭിനേതാവ് കൂടിയായ nda സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ എന്നിവരുടെയും മുന്നണി നേതൃത്വത്തിന്റെയും നെഞ്ചിടിപ്പ് കൂട്ടുന്ന ചില അടിയൊഴുക്കുകൾ ഇത്തവണയും കൊല്ലത്ത് ഉരുണ്ടുകൂടുന്നുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഭൂരിപക്ഷവും സ്ഥിരമായി എൽ ഡി എഫിന്റെ കയ്യിലാണ്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ചവറയൊഴികെ കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ ആറ് നിയമസഭാ സീറ്റുകളും എൽ ഡി എഫിനായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഏഴ് നിയമസഭാ സീറ്റുകളും എൽ ഡി എഫിനായിരുന്നു. ഇങ്ങനെ കൊല്ലമാകെ ചുവന്നു നിൽക്കുമ്പോഴാണ് രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രേമചന്ദ്രൻ വിജയിച്ചത്. അതുവരെ എൽ ഡി എഫിന്റെ ഭാഗമായിരുന്ന പ്രേമചന്ദ്രൻ ഒരു സുപ്രഭാതത്തിൽ മുന്നണി മാറി യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടും അദ്ദേഹത്തിന് വിജയം സമ്മാനിച്ചത് മുസ്ലിം വോട്ടുകളുടെ ഏകീകരണമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ എം എ ബേബിയെ വീഴ്ത്തിയ ന്യൂനപക്ഷ വോട്ടുകളുടെ അടിയൊഴുക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷം ഞെട്ടിക്കുന്നതാക്കി. രണ്ടായിരത്തി പതിനാലിലെ അടിയൊഴുക്ക് തിരിച്ചറിഞ്ഞ എൽ ഡി എഫ് മുസ്ലിം വോട്ടുകളുടെ ഏകീകരണം തടയാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രേമചന്ദ്രന് ആർ എസ് എസ് ബന്ധമുണ്ടെന്ന പ്രചാരണം ശക്തമാക്കിയെങ്കിലും ന്യൂനപക്ഷ വോട്ടുകളുടെ അടിയൊഴുക്ക് തടയാനായില്ല. എന്നാൽ ഇത്തവണ ഈ അടിയൊഴുക്ക് തടയാനല്ല, പ്രേമചന്ദ്രനെതിരെ വഴിതിരിച്ചുവിടാനുള്ള ശ്രമത്തിലാണ് എൽ ഡി എഫ്. പ്രേമചന്ദ്രൻ മോദിയുടെ വിരുന്നിൽ പങ്കെടുത്തതും മോദിയെ പുകഴ്ത്തിയതും ന്യൂനപക്ഷ മേഖലകളിൽ എൽ ഡി എഫ് ശക്തമായ പ്രചാരണ ആയുധം ആക്കിയിട്ടുണ്ട്. ഇത് ന്യൂനപക്ഷ മനസ്സുകളിൽ വലിയ ഇളക്കം സൃഷ്ടിച്ചതായും പ്രചാരണമുണ്ട്. പൗരത്വ ഭേദഗതി നിയമം, മണിപ്പൂർ പ്രശ്നമടക്കമുള്ള പ്രശ്നങ്ങൾ പ്രേമചന്ദ്രൻ പാർലമെന്റിൽ നടത്തിയ പ്രസംഗങ്ങളും ഇടപെടലുകളും ചൂണ്ടിക്കാട്ടി അടിയൊഴുക്ക് തടയാനുള്ള ശ്രമത്തിലാണ് യു ഡി എഫ്. വിവിധ ന്യൂനപക്ഷ പ്രസ്ഥാനങ്ങളുമായി പ്രേമചന്ദ്രനുള്ള ആത്മബന്ധം അടിയൊഴുക്കിനുള്ള എൽ ഡി എഫിന്റെ ശ്രമങ്ങളെ അട്ടിമറിക്കുമെന്ന പ്രതീക്ഷയും യു ഡി എഫിനുണ്ട്. ന്യൂനപക്ഷ വോട്ടിന് പുറമെ കഴിഞ്ഞ രണ്ട് പാർലമെന്റ് തിരഞ്ഞെടുപ്പുകളിലും ഭൂരിപക്ഷ സമുദായമായ വോട്ടുകളുടെ ഏകീകരണവും പ്രേമചന്ദ്രന് അനുകൂലമായിരുന്നു. സമാനമായ അടിയൊഴുക്ക് ഇത്തവണയും ഉണ്ടാകുമോ എന്ന ആശങ്ക എൽ ഡി എഫിനുണ്ട്. പ്രേമചന്ദ്രനെ സംഘിയാക്കുന്നതിന്റെ വിരോധത്തിൽ തീവ്ര ഹൈന്ദവ വോട്ടുകൾ പ്രേമചന്ദ്രന് അനുകൂലമാകാൻ സാധ്യതയുമുണ്ട്.
കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ മൂന്ന് മുന്നണികളും കൂടുതൽ തവണ കളത്തിലിറങ്ങിയിട്ടുള്ളത് മുന്നാക്ക വിഭാഗക്കാരെയാണ്. എന്നാൽ ഇത്തവണ ഈഴവ വോട്ടുകളുടെ അടിയൊഴുക്ക് ലക്ഷ്യമിട്ടുകൂടിയാണ് L D F M മുകേഷിനെ കളത്തിലിറക്കിയിരിക്കുന്നത്. ഈഴവ വോട്ടുകൾ ബി ജെ പിക്ക് പോകുന്നത് തടയുക എന്ന ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. എന്നാൽ ശ്രീനാരായണ ഗുരുവിനെ കൂടുതൽ ആഴത്തിൽ പഠിച്ചിട്ടുള്ളതും ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുള്ള വേദികളിൽ എപ്പോഴും എത്തുന്നതും പ്രേമചന്ദ്രനാണെന്ന പ്രചാരണത്തിലൂടെ ഈ അടിയൊഴുക്ക് സാധ്യത തടയാനുള്ള ശ്രമത്തിലാണ് U D F. L D F സ്ഥാനാർത്ഥിയായ എം മുകേഷിനും N D A സ്ഥാനാർത്ഥിയായ ജി കൃഷ്ണകുമാറിനും താരപരിവേഷമുണ്ട്. ഇവർ വോട്ട് ചോദിച്ചെത്തുമ്പോൾ താരമെന്ന നിലയിൽ പ്രത്യേക സ്വീകാര്യത ലഭിക്കുന്നുമുണ്ട്. ഇടത് വോട്ടിനൊപ്പം താരമെന്ന നിലയിലുള്ള സ്വീകാര്യത കൂടി വോട്ടായി മാറിയാൽ പ്രേമചന്ദ്രനെ വീഴ്ത്താമെന്ന പ്രതീക്ഷയിൽ കൂടിയാണ് എൽ ഡി എഫ് മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയത്. സ്ഥാനാർത്ഥി എന്ന് പറയുന്നതിനപ്പുറം mukesh വരുന്നു എന്ന് പറഞ്ഞാണ് എൽ ഡി എഫ് പ്രവർത്തകർ കുടുംബയോഗങ്ങൾക്ക് വോട്ടർമാരെ ക്ഷണിക്കുന്നത്. സമാനതന്ത്രം nda എയും പയറ്റുന്നുണ്ട്. ഈ താരപരിവേഷം സ്ത്രീകളുടെയും പുതുതലമുറ വോട്ടുകളുടെയും അടിയൊഴുക്ക് താര സ്ഥാനാർത്ഥികൾക്ക് അനുകൂലമായി സൃഷ്ടിച്ചേക്കും. മുകേഷും കൃഷ്ണകുമാറും വോട്ടർമാരെ കയ്യിലെടുക്കുന്ന സരസ സംഭാഷണങ്ങളിൽ സമർത്ഥരുമാണ്. പ്രേമചന്ദ്രൻ എം പി എന്ന നിലയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വിശദീകരിച്ച് എതിർ സ്ഥാനാർത്ഥികളുടെ താരപരിവേഷം മറികടക്കാനുള്ള ശ്രമത്തിലാണ് U D F. Kollam seat R S പിക്ക് നൽകുന്നതിനെതിരെ ചില കോൺഗ്രസ് നേതാക്കൾ പരസ്യമായി രംഗത്തു വന്നതിലെ ആശങ്ക യു ഡി എഫിലുമുണ്ട്. കോൺഗ്രസിന്റെ സംഘടനാ ദൗർബല്യവും സാമ്പത്തിക പ്രതിസന്ധിയും അടിയൊഴുക്കുകളെ പ്രതിരോധിക്കാൻ മാത്രമല്ല പ്രചാരണ പ്രവർത്തനങ്ങളെ പോലും ബാധിക്കുന്നുമുണ്ട്. ബി ജെ പിയിലെ വിമത വിഭാഗം തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും നടത്തുന്ന കുത്തിത്തിരിപ്പുകൾ വോട്ട് മറിക്കലിൽ കലാശിക്കുമോ എന്ന ആശങ്ക nda ക്യാമ്പിനുമുണ്ട്.